കേരളത്തിലെ സംരംഭക ലോകത്ത് തന്നെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് shaji ചേട്ടൻ. ഒരു charted accountant, ഒരു മാനേജ്മെൻറ്റ് ഗുരുവാണ്, അതിനെല്ലാം ഉപരി ഒരു ബിസിനസ് കൺസൾട്ടൻ്റാണ്. ഒട്ടനവധി സംരംഭങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു ചരിത്രവും shaji ചേട്ടനുണ്ട്. പ്രോഗ്രാമിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെപ്പോൾ കാണുമ്പോഴും സംസാരിക്കുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒരുപാട് സംരംഭകരെ കുറിച്ച് പറയാറുണ്ട്. ഒന്ന് റിലയൻസിനെ കുറിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ ടാറ്റയെക്കുറിച്ച് പറയാറുണ്ട്, മണിപ്പാലിനെ കുറിച്ച് പറയാറുണ്ട്, കേരളത്തിൽ കൊച്ചൗസേപ്പിനെ കുറിച്ച് പറയാറുണ്ട്, സിന്തൈറ്റിനെ കുറിച്ച് പറയാറുണ്ട്, ഒരുപാട് സംരംഭകരെ കുറിച്ച് പറയാറുണ്ട്. ഈ സംരംഭങ്ങളിലെല്ലാം നമ്മൾ പൊതുവായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അത് മറ്റൊന്നുമല്ല, ഇതെല്ലാം ഫാമിലി ബിസിനസ്സാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ഫാമിലി ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്.
തീർച്ചയായിട്ടും.
shaji ചേട്ടാ, ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഫാമിലി ബിസിനസ്സുകൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തെല്ലാമാണ്?
തുടങ്ങിയിടത്തുനിന്ന് തന്നെ ഞാനും ആരംഭിക്കാം. അതായത് ഒരു സംരംഭം, അത് ഫാമിലി ബിസിനസ് ആണെങ്കിലും അല്ലെങ്കിലും അതിനൊരു സൈക്കിളുണ്ട്. അതായത് തുടങ്ങുന്നു, അത് ചെറുതായിട്ട് വളരുന്നു, പിന്നെ അത് സ്റ്റെബിലൈസ് ചെയ്യുന്നു, പിന്നെ അത് കൺസിസ്റ്റൻ്റായിട്ട് പോകുന്നു എന്നിട്ടുള്ള ചലഞ്ചാണ് ഏറ്റവും വലിയ ചലഞ്ച്. പിന്നെ അത് താഴേക്ക് വരാൻ ആ സൈക്കിള് നല്ല ടെൻഡൻസിയുണ്ട്. അതിന് വിപരീതമായിട്ട് നമ്മൾ എന്തെല്ലാം തുടക്കം മുതൽ ചെയ്യുന്നു, അതാണ് വിജയത്തിലേക്കുള്ള ഒരു പോംവഴി.
അതായത് പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ താഴ്ത്തിട്ട് പോരാനാണ് സാധ്യത എന്നാണ് shaji ചേട്ടൻ പറയുന്നത്. അതായത് ഒരു സംരംഭം തോൽക്കാനാണ് സാധ്യത കൂടുതൽ.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് നമ്മുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് എഴുപത് ശതമാനം ഒന്നാം ജനറേഷനിൽ തുടങ്ങുന്ന എഴുപത് ശതമാനം ബിസിനസ്സുകളും അത് രണ്ടാം ജനറേഷനിലേക്ക് എത്താറില്ല. അത് അവിടെ തന്നെ ഫെയിലിയർ. ഈ പോയിന്റിലാണ് സാധാരണഗതിയിൽ ബുദ്ധിമുട്ടുകൾ വരാറ്.
എന്തൊക്കെയായിരിക്കാം ഒരു സംരംഭം തോൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാമായിരിക്കാം? shaji ചേട്ടൻ എന്താ തോന്നുന്നത്?
ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്ന, സാധാരണഗതിയിൽ ഒരു ബിസിനസ്സിനോടോ ഒരു സംരംഭത്തിനോടോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഒരാൾ ബിസിനസ് തുടങ്ങണേ.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അയാളുടെ ലൈഫും അയാളുടെ ഫിനാൻസും അയാളുടെ എല്ലാം എല്ലാം അതിനുവേണ്ടി സമർപ്പിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തുടക്കം നന്നായിരിക്കണം. Then ആ തുടങ്ങിയതോടെ ആ എഫേർട്ടിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫലമായിട്ട് കുറച്ചൊരു ഗ്രോത്ത് ഉണ്ടാവും, കുറച്ച് വളർച്ച ഉണ്ടാവും, അതും നടക്കും.
വളർച്ചയുണ്ടാകുന്നു.
പിന്നീടുള്ള വളർച്ചയാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അതും നന്നായിട്ട് മാനേജ് ചെയ്ത് നന്നായിട്ട് plan ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും വളരും. ഇത് കഴിഞ്ഞിട്ടത് സ്റ്റെബിലൈസ് ചെയ്യും. ഈ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ ആണ് അപ്പോഴത്തേക്കും ഈ തുടങ്ങിയ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത് അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ട ഒരു സമയം പോലെ വരും. ആ ഒരു പോയിൻ്റാണ് renku ചോദിച്ചതിന് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള സക്സഷൻ planning ആണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ള ഒരു പ്രശ്നം.
ശരിയാണ്, ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് ഒരു സംരംഭം തുടങ്ങുന്നു, അതിൽ സ്വാഭാവികമായിട്ടും ഒരു അനന്തരാവകാശി വരുന്നത്, മകനായിരിക്കാം മകളായിരിക്കാം വരുന്നു, അവരിലേക്ക് ഏൽപ്പിക്കുന്നു.
തീർച്ചയായിട്ടും
അവർക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, ഈ ഒരു സംരംഭം പൂട്ടിക്കെട്ടുന്നു. ഇതാണോ shaji ചേട്ടൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം? ഈ ഏറ്റെടുക്കുന്നവരുടെ പ്രശ്നമാണോ?
ഏറ്റെടുക്കുന്ന ഒരു പ്രശ്നത്തെക്കാളും കൂടുതൽ അത് എങ്ങനെ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. renku പറഞ്ഞ ഒരു ഒരു കാര്യം വളരെ സത്യമാണ്, ഇത് ഏൽപ്പിച്ചേ പറ്റുള്ളൂ. ഒരാൾക്ക് എന്തായാലും തുടങ്ങിയ ആൾക്ക് എന്തായാലും നൂറ് വർഷം ഇരുന്നൂറ് വർഷമോ തൊണ്ണൂറ് വർഷമോ ഒന്നും ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഇത് ഏൽപ്പിച്ചേ പറ്റുള്ളൂ. ആരെ ഏൽപ്പിക്കണം എന്നുള്ളതിനും ഏതാണ്ട് ക്ലാരിറ്റി ഉണ്ട്. അതായത് നമ്മളെ മക്കളോ മരുമക്കളോ അങ്ങനെയുള്ള റിലേറ്റീവ്സ് ആർക്കാണോ നമ്മുടെ സ്വത്തിന് അവകാശം അവർക്കാണ് ഇത് ഏൽപ്പിക്കേണ്ടത് നാച്ചുറലായിട്ടും.
അവർക്ക് അവർക്ക് ഏൽപ്പിക്കാൻ
പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രശ്നം ഇത് എങ്ങനെ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. വെറുതെ അങ്ങ് ഏൽപ്പിച്ചാൽ, ഇപ്പോൾ ഒരു കാറ് മേടിച്ചിട്ട് കീ കൊടുക്കണ പോലെ കൊടുത്താൽ ഈ business ഓടിക്കാൻ പറ്റില്ല. ഇതിന് ഇതിൻ്റെതായ നിയമങ്ങളും നിയമാവലികളും എക്സ്പീരിയൻസുകളും എല്ലാം ഉണ്ട്. ഈ ഒരു ഏൽപ്പിക്കുന്ന രീതിയിലാണ് പ്രശ്നങ്ങളുണ്ടാവാറ്. അതിൽ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ രണ്ട് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട് അതിന്. ഒന്ന്, അത് ഏൽക്കുന്നയാളുടെ തയ്യാറെടുപ്പ്. അത് എപ്പോൾ ഏൽക്കുന്നോ അയാൾ അതിന് റെഡിയാണോ, അയാൾ അതിന് മച്യൂർഡാണോ. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് you have to earn it. വെറുതെ കിട്ടുന്നതല്ല, you have to earn it. ആ ഏണിങ് എന്ന്
അല്ലല്ല, ഏൺ it എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അച്ഛൻ എനിക്ക് തരുന്ന ഒരു സാധനം ഞാൻ എങ്ങനെ ഏൺ ചെയ്യാനാണ്? അതെനിക്ക് വെറുതെ കിട്ടുന്നതാണല്ലോ, അതിൽ ഞാൻ ഏൺ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
അല്ല, ഇൻഡി ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ഏൺ ചെയ്യണം ആ പൊസിഷൻ. ഉദാഹരണം പറഞ്ഞാൽ ഒരു പൊസിഷനിലേക്ക് ഫോർ എക്സാമ്പിൾ ഒരു ഓണ്ടർപ്രണർ തുടങ്ങുന്നു, അത് ഹാൻഡ് ഓവർ ചെയ്യാൻ സമയമായി സമയമായി എന്ന് വിചാരിക്കുക.
സമയമായി.
ഇപ്പം ഞാൻ കാണുന്ന ഇതിനെ, ഇപ്പോൾ ഒരു മകനുണ്ട്, മകൻ റെഡിയാണെന്ന് തന്നെ വെച്ചോ. പുള്ളി നമ്മൾ സാധാരണ എഡ്യൂക്കേഷൻ എല്ലാം കഴിഞ്ഞ് നമുക്കതിനെപ്പറ്റി കുറച്ച് പിന്നീട് സംസാരിക്കാം, എന്നാലും റെഡിയാണെന്ന് തന്നെ വെച്ചോ. ഞാൻ കാണുന്ന കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇൻ്റർവ്യൂ പാനലിൽ വെച്ചിട്ട് പത്ത് പേരെ ഇൻ്റർവ്യൂ ചെയ്താൽ ഈ മകന് കിട്ടാനുള്ള എലിജിബിലിറ്റി വേണം. മകൻ ആയതുകൊണ്ട് ഈ business ഏറ്റെടുക്കുമ്പോഴാണ് ഈ പ്രശ്നം.
മകനായതുകൊണ്ട് ഇത് കൊടുക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഒരു എലിജിബിലിറ്റി വേണം. അല്ല, അത് എന്ത് എലിജിബിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, കൊടുക്കാൻ പാടില്ല. ഞാൻ ഓണർഷിപ്പിനെ പറ്റിയല്ല പറഞ്ഞത്, എൻ്റെ ഉടമസ്ഥാവകാശം മകന് തന്നെയാണ്. ഇത് ആരോടിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഈ കമ്പനി, ഈ business ആരോടിക്കും, ആര് day to day operations run ചെയ്യും, അയാളുടെ കഴിവനുസരിച്ചിരിക്കും ഈ ബിസിനസ്സിൻ്റെ പോക്ക്.
അല്ല, അത് ഞാൻ എഗ്രി ചെയ്യുന്നു. അതായത് ഞാനത് ഏൺ ചെയ്യണം. ഞാനിപ്പോൾ എൻ്റെ അപ്പൻ്റെ ഒരു കച്ചവടമുണ്ട്, അത് എനിക്ക് കിട്ടണം. അതെനിക്ക് കിട്ടണമെങ്കിൽ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിക്കാൻ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സായി ഞാൻ പഠിത്തം പൂർത്തിയാക്കി വന്നു. എൻ്റെ അപ്പൻ സ്വാഭാവികമായിട്ടും അതെനിക്ക് തരും. അതാണല്ലോ ഒരു നാട്ടു നടപ്പ്. അതിൽ ഞാൻ ഏൺ ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പത്ത് പേരുടെ കൂടെ ഇൻ്റർവ്യൂ എടുക്കാൻ എൻ്റെ കൂടെ പത്ത് സഹോദരന്മാരില്ല, അല്ലെങ്കിൽ ഞാനും എൻ്റെ സിസ്റ്ററും മാത്രമല്ല. അവിടെ എങ്ങനെയാണ് ഏൺ ചെയ്യുന്നത്? അവിടെ ഞാനതെനിക്ക് സ്വാഭാവികമായിട്ടും വന്നു ചേരുകയില്ല. അവിടെ ഒരു ഏണിങ് ഉണ്ടോ?
ഇതിൽ ഇതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ പഠിത്തം കഴിഞ്ഞ് വന്നു ഏൽപ്പിച്ചു എന്ന് പറഞ്ഞത് അത് വളരെ മിസ്റ്റേക്കുള്ളൊരു കാര്യമാണ്. ഇതിനൊരു തയ്യാറെടുപ്പുണ്ട്, ഇതൊരു ജേണിയാണ്. ഇതൊരു ഇത് ഇതൊരു ജേണിയിലൂടെ ഇത് ഏൽപ്പിക്കാൻ പറ്റുള്ളൂ, വരുമ്പോൾ എടുത്ത് കൊടുക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് അതിൻ്റെ ഒരു ജേണിയുടെ പോയിന്റ്സ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആദ്യമായിട്ട് ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യണം. അതായത് ആ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഇപ്പോൾ ഫാദറിൻ്റെ ബിസിനസ്സിൽ ഇൻട്രസ്റ്റ് വേണമെന്നില്ല, അവർക്ക് അവരുടേതായ രീതികളുണ്ട്.
അട്രാക്റ്റ് ചെയ്യണം.
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യണം, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് don't take it for granted that he will come and sit on my chair എന്നിട്ട് ഇത് നന്നാക്കി എടുക്കുമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെയാണ് നമ്മൾ ഈ ഫെയിലിയർ റേറ്റിലേക്ക് പോണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലോ എന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കണം. ഈ ഇൻട്രസ്റ്റ് ഉണ്ടാക്കാൻ തന്നെ മാനേജ്മെൻറ്റ് പറയുന്നത് പത്ത് വർഷം വേണമെന്നുള്ളതാണ്.
പത്ത് വർഷം.
പത്ത് വർഷത്തെ ശ്രമം കൊണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ.
അല്ല, എനിക്ക് വലിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സാകുമ്പോൾ പല സംരംഭകരും ഉണ്ടാകുന്ന ഒരു നാട്ടിൽ പത്ത് വർഷം ഇൻട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ചെലവഴിക്കുന്ന വലിയൊരു പീരീഡല്ലേ? അത്രയും കാലം അതിനുവേണ്ടി ചെലവഴിക്കാൻ പറ്റുക?
അല്ല, അതിനുവേണ്ടി ചെലവഴിക്കണ്ട. ഇത് പാരലായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഇടയ്ക്കും പഠിത്തത്തിൻ്റെ ഇടയ്ക്കും നടന്നു പൊക്കോളൂ. പക്ഷേ ഇതിലേക്ക് അട്രാക്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ ഡിസ്കസ് ചെയ്യുക, നമ്മൾ ഓഫീസിൽ കൊണ്ടുവരിക, കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങൾ ചോദിക്കുക. അപ്പോൾ ആ ആ ഒരു ഐഡിയയിൽ അവർക്ക് നമുക്ക് അതിൻ്റെ അകത്ത് അട്രാക്ഷൻ ഉണ്ടോ ഡെവലപ്പ് ചെയ്യുക.
അവരെ ചെറുപ്പം തൊട്ടേ ഡെവലപ്പ് ചെയ്യണം ഡെവലപ്പ് ചെയ്യണം
ഈ അട്രാക്ഷൻ ഉണ്ടായി റെഡിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അടുത്തൊരു ചലഞ്ചാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്യുക.
ആളെ ഏൽപ്പിക്കുക.
അല്ല, അതിലൊരു ചോദ്യമുണ്ട്.
എങ്ങനെ?
രണ്ട് പേരുണ്ട്, ആരെ ഏൽപ്പിക്കും?
അത് ശരിക്കും പറഞ്ഞാൽ പ്യുവർലി ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ കാണുന്നത് ആർക്കാണിത് ഓടിക്കാൻ എലി- ഞാൻ ഓണർഷിപ്പിനെ പറ്റി പറയുന്നില്ല, എൻ്റെ ഉടമസ്ഥാവകാശം അത് എൻ്റെ ഓണർക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ എംഫസൈസ് ചെയ്യുന്നു ഈ family business ഓടിക്കാൻ കഴിവുള്ള ആളാണോ അല്ലെങ്കിൽ കഴിവുണ്ടാക്കി എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
അവിടെ ആൺ പെൺ വേർതിരിവില്ല, കഴിവ് ആർക്കാണോ അവർക്ക് സംരംഭം ഏൽപ്പിക്കണം, അവർ നടത്തണം.
business ഓടിക്കാനായിട്ട് എൻ്റെ ഓണർഷിപ്പ് വീണ്ടും ഞാൻ പറയുന്നു, ഓണർഷിപ്പ് അല്ല.
ആ ഓക്കെ, അതെനിക്ക് മനസ്സിലായി. അതായത് എം ഡി ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, സി ഇ ഒ എന്ന് പറയുന്ന പോസ്റ്റ് അല്ലെങ്കിൽ കമ്പനി റൺ ചെയ്യുന്ന പോസ്റ്റ് കഴിവിനെ ആസ്പദമാക്കി മാത്രമേ കൊടുക്കാവുള്ളൂ.
തീർച്ചയായിട്ടും ആ ഓപ്പറേഷണൽ ഹെഡിന് ഒത്തിരി ആസ്പെക്ട്, മൾട്ടി ടാസ്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കമ്പനി ഓടിച്ച് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാനീ പറഞ്ഞതിൻ്റെ ഒന്നുകൂടെ കണ്ടിന്യൂഷനായിട്ട് പറയാം. അട്രാക്ഷൻ ഉണ്ടാകുന്നു, then രണ്ടാമത് ഇത് ഹാ- ഇത് നമ്മൾ ഏൽപ്പിക്കുന്നു. ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് മാറാൻ പറ്റില്ല. ഒരു ഹാൻഡ് ഹോൾഡിംഗ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്. ഒന്നിച്ച് കൊണ്ടു നടക്കുന്നു, പഠിപ്പിക്കുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു.
മനസ്സിലായി.
ഇയാൾക്ക് പുതിയതായിട്ട് വരുന്ന ആളെ ഈ കമ്പനി അല്ലെങ്കിൽ ബിസിനസ്സിലുള്ളവരെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കുക. ഇതിന് ശേഷം ആണ് പയ്യെ നമ്മൾ വിഡ്രോ ചെയ്യുന്നു.
വിഡ്രോ ചെയ്യുന്നു.
വിഡ്രോ ചെയ്യുന്നത് നമ്മൾ ഇട്ടല്ല, നമ്മുടെ നോട്ടം എപ്പോഴും അവിടെ വേണം, സപ്പോർട്ടീവ് ആവണം. അപ്പോൾ അവിടെയാണ് ഈ ക്വസ്റ്റ്യൻ, അടുത്ത ചലഞ്ച്. ഞാൻ ആദ്യം പറഞ്ഞു ഈ എടുക്കാൻ പറഞ്ഞ ആൾ റെഡിയാണോ എന്നുള്ളത്. രണ്ടാമത്തെ അതിലും വലിയ ചലഞ്ച് എൻ്റെ എക്സ്പീരിയൻസിൽ ഇത് കൊടുക്കാൻ റെഡിയാണോ എന്നുള്ളതാണ്. കൊടു
അല്ല, അതെന്ത് എക്സ്പീരിയൻസ്? അതിനൊരു ഉദാഹരണം പറയാം. കാരണം ഞാൻ എൻ്റെ മകന് കൊടുക്കാൻ തയ്യാറാണ്, എൻ്റെ മകന് കൊടുക്കാനല്ലാതെ ഇത് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എക്സ്പീരിയൻസിൽ കൊടുക്കാൻ തയ്യാറല്ല എന്ന് വെച്ചാൽ അത് ഒരു ഡിബേറ്റബിൾ ആണ്. കാരണം ഒരിക്കലും അങ്ങനെ സംഭവിച്ചു ഞാൻ കണ്ടിട്ടില്ല.
ഈ കൊടുക്കാൻ തയ്യാറാണ്, ഈ കൊടുക്കില്ലാത്ത ആളും കൊടുക്കാൻ തയ്യാറാണെന്നാണ് പറയണത്. പക്ഷേ പ്രാക്ടിക്കലായിട്ട് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. That means ആ സ്പേസ്, ആ ഫ്രീഡം. നമ്മളിപ്പോൾ ഒരാൾക്ക് ഇൻഡക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഡേ ടു ഡേ അഫയേഴ്സിലൊക്കെ അപ്പോഴും ഈ പല കേസുകളിലും ഇപ്പം എനിക്കൊരു ഒരു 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 കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മകൻ, ഇപ്പം ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന ഈ ഫാമിലി ബിസിനസ്സുകൾ മിക്കവാറും മക്കളൊക്കെ വന്ന് ഹാൻഡ് ചാർജ് എടുക്കണ സമയത്താണ്.
ചാർജ് എടുക്കുന്ന സമയത്താണ്
പക്ഷേ പലരും നമുക്ക് കാണാൻ പറ്റും ഇവർ പ്രിപ്പയർഡ് അല്ലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ദോഷം അവിടെയുണ്ട്. രണ്ടാമത്, ഈ വരുന്ന മകനെയോ മകളെയോ നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് ഒരു ട്രെയിനിങ്, ഒരു ഇൻഡക്ഷൻ പ്രോസസ്സിലൂടെ അല്ല ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും മറ്റുള്ള സ്റ്റാഫിനോട് ഈ കുട്ടികളെ പറ്റി കംപ്ലൈൻറ്റ് പറയും, അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അവരത് ചെയ്യുന്നില്ല, കാരണം എന്നെ പോലെ മറ്റേ ആൾ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ it's foolishness.
താല്പര്യമില്ല,
അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കണം. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ ഈ കാര്യം നടത്താൻ മാത്രം പറയുക, അവരവരുടെ രീതിയിൽ നടത്തട്ടെ. ഇത് തൊണ്ണൂറ് ശതമാനം സ്ഥലത്ത് ഞാൻ കാണണേ ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് പറയും. അപ്പോൾ അവരുടെ തിങ്കിങ്ങും ആസ്പെക്റ്റോട്ട് ഒട്ടും മാച്ചായി പോകുന്നില്ല.
അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും.
അതായത് ഇത് ഓൺ ചെയ്ത അല്ലെങ്കിൽ ഇത് സൃഷ്ടിച്ച ആ ഓണറാണ് ശരിക്കും ഫാമിലി ബിസിനസ്സിൽ പിന്നെ ബാധ്യതയാവുന്നത്.
എക്സാക്ട്ലി, അത് വലിയൊരു ചലഞ്ചായിട്ട് അങ്ങനെയും പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ള ഫാമിലി ബിസിനസ്സുകൾ ഇഷ്ടം
ഒരു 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 ഉദാഹരണം പറയാം, കാരണം ഇതെനിക്ക് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, കാരണം അങ്ങനെ പ്രശ്നങ്ങൾ പൊതുവേ കണ്ടിട്ടില്ല.
ധാരാളം പ്രശ്നം നമ്മൾ പുറമെ കാണാത്തതുകൊണ്ടാണ്. നമ്മൾ അകത്ത് അതിൻ്റെ കൺസൾട്ടൻ്റായിട്ടോ അല്ലെങ്കിൽ ഒരു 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 കൺസ് ഒരു മാനേജ്മെൻറ്റ് അഡ്വൈസിന് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാറുണ്ട് സാധാരണ. ഇതിൽ നമ്മൾ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മളെപ്പോലെ ഉള്ള ആൾക്കാർ കൺസൾട്ടിങ്ങിനൊക്കെ ചെല്ലുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളൊരു സ്റ്റഡി നടത്തും. It's called an organisational study. അത് നമ്മൾ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഓണറെ, ആ ഫൗണ്ടറെ നേരിട്ട് വളരെ കോൺഫിഡൻഷ്യലായിട്ട് ഒന്ന് കുറച്ച് നേരം സംസാരിക്കും. എന്തായിരുന്നു അയാളുടെ വിഷൻ, എന്തുകൊണ്ടാണ് business തുടങ്ങിയത്, ഇപ്പോൾ എവിടെ നിൽക്കുന്നു, നിങ്ങൾക്ക് എവിടെ കൊണ്ട് എത്തിക്കണം എന്നാണ് ആഗ്രഹം. ഒരു കാര്യം മനസ്സിലായി. ഇനി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇതുപോലെ തന്നെ വൺ ടു വൺ ഡിസ്കഷനിൽ നിങ്ങൾ എന്തായിരുന്നു ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾ എവിടം വരെ എത്തി, നിങ്ങൾ എങ്ങനെ ഇത് നടത്താൻ പോകുന്നു, എന്താണ് നിങ്ങളുടെ വിഷൻ, ഇത് ഇത് തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവാം.
അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് തീർച്ചയായിട്ടും
ഇത് മാച്ച് ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു വലിയൊരു ചലഞ്ചാണത്.
ചാലഞ്ച്.
ഇവരോട് സംസാരിച്ച് മനസ്സിലാക്കി ഏറ്റവും ബുദ്ധിമുട്ട് പുറത്ത് കൊടുക്കാൻ പോകുന്നയാളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നാണ്. അത് പറഞ്ഞാൽ അത് ശരിയാവില്ല ശരിയാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശരിയായേ പറ്റൂ.
ഇത് ശരിയാക്കാത്തൊരു ഓപ്ഷൻ ഇല്ല,
പിന്നെ അതുപോലെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം അങ്ങനെ ആ ഒരു കൺഫ്യൂഷനിൽ ചിലപ്പോൾ പിള്ളേരെ ഇട്ടിട്ട് തന്നെ പോകും. അതായത് ഇതിൻ്റെ അകത്ത് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള മട്ടിൽ അവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട് ഇന്ന്, പണ്ടത്തെ പോലെ അല്ല. ഇന്നിപ്പോൾ വേറെ ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്.
അവരിതെല്ലാം ഉപേക്ഷിച്ച് പോകും.
അവർ പഠിക്കാൻ പോയ സ്ഥലങ്ങളുണ്ട്, പുറത്തു പോയ സ്ഥലത്തുണ്ട്, അവരുടെ കൊളീഗ്സ് ഉണ്ട്. അപ്പോൾ പല ഓപ്ഷൻസ് ഇട്ടിട്ട് പോകുന്ന കേസുകൾ പലതും ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ഒരു സൊല്യൂഷനുണ്ട്. നമുക്കൊരു പ്രൊഫഷണൽ സിഇഒയെ കൊണ്ടോ അല്ലെങ്കിൽ പ്രൊഫഷണൽ മാനേജ്മെൻറ്റിനെ കൊണ്ടോ മാനേജ് ചെയ്യിക്കാൻ പറ്റും.
ഇല്ല, ഇത് രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്. കാരണം എൻ്റെ പിതൃ പരം പാരമ്പര്യമായിട്ട് എനിക്ക് കിട്ടുന്നൊരു അവകാശം, ഞാൻ ഭയങ്കര പ്രൈഡായിട്ട് കിട്ടുന്നൊരു സാധനം. കാരണം എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി സൃഷ്ടിച്ച, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു തണലാണത്. ആ തണലിലേക്ക് പ്രൊഫഷണലായിട്ട് I I എമ്മിൽ നിന്നോ I I T എന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഒരു സംരംഭം, അത് അത്ര എളുപ്പമാണ്. അത് അങ്ങനെ നടത്തിയ കമ്പനികളുണ്ടോ
ഇപ്പം renku പറഞ്ഞ തണലാന്ന് അധികം പേര് വിശ്വസിക്കുന്നില്ല. അവർക്ക് ആ തണലിൻ്റെ ആവശ്യമില്ല പലർക്കും. അവരവരോ അവർ തന്നെ അവരവരുടെ തണലാണ്, ആ രീതിയിലുള്ള സിറ്റുവേഷനാണ്.
ക്രിയേറ്റ് ചെയ്യാൻ?
അപ്പോൾ ഈ ബിസിനസ്സിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് വളരുക എന്നുള്ളത് ആ തുടങ്ങിയ ആളുടെ ആവശ്യമാണ്, അയാളുടെ ആഗ്രഹമാണ്. ഇത് മാച്ച് ആവുന്നില്ലെങ്കിൽ ആ business നശിപ്പിച്ച് കളയരുത്, അതിൻ്റെ സക്സഷൻ business സക്സീഡ് ചെയ്യണം.
ആഗ്രഹമാണ്
അപ്പോൾ പ്രൊഫഷണൽ മാനേജേഴ്സിനെ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കാം. ഒന്നിൽ ലേറ്റർ സ്റ്റേജിൽ ഇത് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ലേറ്റർ സ്റ്റേജിൽ ഈ പോയ ആൾക്ക് വന്നിട്ട് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നന്നായിട്ട് റൺ ചെയ്യുവാണെങ്കിൽ will be take overs, ആൾക്കാർ മേർജ് ചെയ്യാനോ.
take ചെയ്യാൻ.
അപ്പം പക്ഷേ ഓൺലി തിങ് നന്നായിട്ട് ഗവേൺ ചെയ്യണം, നന്നായിട്ട് കമ്പനി business ഓടിച്ചുകൊണ്ട് പോകണം.
മനസ്സിലായി. shaji പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒന്ന് കൊടുക്കാനുള്ള ആൾ തയ്യാറാവണം, രണ്ട് വാങ്ങാനുള്ള ആൾ തയ്യാറാകണം, മൂന്ന് ഇത് രണ്ടും നടന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ടീമിനെ പുറമേ നിന്ന് ഹയർ ചെയ്യുന്നു, അവർ റൺ ചെയ്യിക്കാൻ തയ്യാറാകണം. ഈ മൂന്ന് ഓപ്ഷനാണ് പറഞ്ഞത്
ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറയാനുള്ളത്, നമ്മൾ പറഞ്ഞപ്പോൾ തീർന്നു, ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റിനെ ഹയർ ചെയ്തു ഇത് ചെയ്യാന്ന് പറഞ്ഞു. അത് പ്രാക്ടിക്കലായിട്ട് ഭയങ്കര വലിയ ചലഞ്ചാണ്. കാരണം ഇതൊരു ഫാമിലി ബിസിനസ്സിലേക്കാണ് ഈ പ്രൊഫഷണൽ മാനേജർ വരുന്നത്.
വരുന്നത്.
അപ്പോൾ ആ മാനേജർക്ക് വേണ്ട സ്പേസും റെസ്പെക്റ്റും സപ്പോർട്ടും കിട്ടിയില്ലെങ്കിൽ ആ ആ ഒരു വെഞ്ചറും ഫെയിലിയർ ആവും.
കിട്ടണം അവിടെ.
പല കേസിലും ഞാൻ കാണാറുള്ള എന്താണെന്ന് വെച്ചാൽ, ഈ സേ ഒരു ഞാൻ ആദ്യം പറഞ്ഞ മാതിരി business തുടങ്ങുന്ന ആൾക്ക് അത് വളർത്തണം, പന്തലിപ്പിക്കണം, സ്റ്റെബിലൈസ് ചെയ്യണം, വലുതാക്കണം, ലോകം മുഴുവൻ അറിയണം, അടുത്ത ജനറേഷന് കൊടുക്കണം, അത് കണ്ട് ഞാൻ
കൊടുക്കണം.
സന്തോഷിക്കണം, ഇതൊക്കെ എല്ലാവരും ആഗ്രഹമാണ്.
എല്ലാവരുടെ ആഗ്രഹമാണ്.
പക്ഷേ ഈ ഒരു സ്റ്റേജ്, ഈ ഒരു പ്രൊഫഷണൽ മാനേജർ വരുമ്പോൾ ഉള്ള ആ ഒരു ഇൻഡക്ഷനും അയാൾക്ക് കിട്ടുന്ന സ്പേസും റെസ്പെക്റ്റും സപ്പോർട്ടും വളരെ ഫെയറായിട്ട് കൊടുക്കാറുള്ളത്. കാരണം അവരാലോചിക്കണം, ഞാൻ ചെയ്തു കൊടുത്തതിന് വേറെ ആൾ ചെയ്യുന്നു, അടുത്ത ഓപ്ഷൻ അതിന് നന്നായിട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈഗോ അടിക്കും, അതും കാണുന്നുണ്ട്.
ആ, അയാൾ ചെയ്തത് ശരിയാണ്. ഞാൻ പറയട്ടെ, ഇത് ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇതെല്ലാം ഒരു കേസ് സ്റ്റഡിയിലൂടെ പോകണം. ഈ മകൻ കൊടു മകൻ ഏറ്റെടുക്കാത്തത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അച്ഛൻ കൊടുക്കാത്തത് കൊണ്ടുണ്ടായ വിഷയങ്ങൾ, ഇങ്ങനെ പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ടീം വന്നതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ടൊരു ഉദാഹരണങ്ങൾ പറയാമോ?
ഇനി ഞാൻ കൊടുക്കാത്തതിൻ്റെ കാര്യം ഞാൻ ഏകദേശം പറഞ്ഞു. ഇനി കൊടുത്ത കാര്യം പറയാം.
കൊടുത്ത കാര്യം.
കൊടുത്തിട്ട് നന്നാവാണ്ടിരുന്ന കേസുകളുണ്ട്. അതെന്നു വെച്ചാൽ കൊടുത്ത് അപ്പോഴും ഞാൻ പറയുന്നത് കൊടുത്ത രീതിയിലാണ് പ്രശ്നം. ഒരു കേസ് ഞാൻ പറയാം. ഒരു ഒരു business, ഒരു വെൽ എഡ്യൂക്കേറ്റഡ് ഓൺടർപ്രണർ, അയാൾ നന്നായിട്ട് business ചെയ്തു. ഒരു എന്താണ് ഏകദേശം കേരളത്തിൽ നല്ലൊരു നോൺ പേഴ്സണാണ്, വളർത്തി പന്തലിപ്പിച്ചു. അതിൻ്റെ സമയമായിട്ടത് കൊടുക്കണമെന്നൊക്കെ തോന്നി. രണ്ട് ആൺകുട്ടികളാണ്, അവർക്ക് രണ്ടുപേർക്കും ഇത് ഇത് കൊടുത്തു. നാല് ഫാക്ടറീസ് ഉണ്ടായിരുന്നു. ഈ നാല് ഫാക്ടറിക്കുള്ള എക്സ്പോർട്ട് ഡൊമസ്റ്റിക് business അവിടെ ഉണ്ട്.
കച്ചവടം ഓൾറെഡി ഉണ്ട്, വെറുതെ ഏറ്റെടുത്താൽ മതി.
ഒരു വകയില്ല. It was a cash rich place. ഈ രണ്ട് രണ്ട് ഫാക്ടറിയിൽ അത് കൊടുത്തു, അവർക്കുള്ള മാർക്കറ്റും കൊടുത്തു. ഇത് കൂടാണ്ട് ഓരോ കോടി രൂപയും കൊടുത്തു അഡീഷണലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
വർക്കിംഗ് ക്യാപിറ്റലായിട്ട് ഒരു കോടി രൂപ കൊടുത്തു, കച്ചവടം കൊടുത്തു, മാനേജ്മെൻറ്റ് ടീമിന് കൊടുത്തു, എല്ലാം സെറ്റാണ്.
എല്ലാം ഉണ്ട്. മോളിലെ സംഭവം ചെയ്ത് ഇതൊന്ന് അവർ അത് business ഓടിച്ചാൽ മതി.
വെറുതെ പോയിരുന്നാൽ മതി.
അവർ അവരുടെ വൈഫും ഫാമിലിയോട് കൂടി ഓടിച്ചാൽ മതി. ഈ ഒരു കണ്ടീഷൻ മാത്രം ഫാദർ വെച്ചു, നിങ്ങൾ എല്ലാ മാസവും ഈ ഒരു കോടി രൂപയുടെ ഇൻട്രസ്റ്റ് എനിക്ക് തരണം.
ആ ഞാൻ
അതായത് ഒരു ന്യായം അതുകൊണ്ട് ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാം, പുള്ളിക്ക് പൈസയ്ക്ക് ആവശ്യമായിട്ട് പ്ലീസ് ഒരാഗ്രഹം.
ഒരാഗ്രഹം, ഒരു ഡിസിപ്ലിൻ
പക്ഷെ എന്ത് സംഭവിച്ചു, ഇവർ ഈ ഈ ഒരു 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 ഗ്ലോറിയിൽ അന്ന് ജീവിച്ചു. ഫാദർ ചെയ്ത ഹാർഡ് വർക്ക് ചെയ്തില്ല, കൺട്രോൾ സിസ്റ്റംസ് കൊണ്ടുവന്നില്ല, നഷ്ടങ്ങൾ വന്നു, ആരും adwice ചെയ്ത് കേൾക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ ബാക്കി ആവശ്യമില്ലാത്ത കമ്പനികളിലൊക്കെ പോയി വന്ന് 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 അവസാനം ഫാദർ റിയലൈസ് ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് ഇവർ കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ ഫാദർ വിചാരിച്ചു ഇൻട്രസ്റ്റ് കിട്ടുന്നു, പ്രോഫിറ്റ് നമ്മൾ ഇൻട്രസ്റ്റ് കിട്ടണം, അപ്പോൾ കുഴപ്പമില്ല. അവസാനം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് ഇവർ തേർട്ടി സിക്സ് പെർസെൻറ്റ് ഇൻട്രസ്റ്റ്, ഈ പൈസ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് ഇവിടുന്ന് കടം മേടിച്ചായിരുന്നു ഈ ഇൻട്രസ്റ്റ് കൊടുത്തോണ്ടിരുന്നത്.
അതായത് അച്ഛനൊന്നും അറിയിക്കാതെ ഇവർ ഇൻട്രസ്റ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു.
അതിൻ്റെ ടെസ്റ്റിംഗ് പോയിന്റ് ആയിരുന്നു ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടാവുന്നത്. പക്ഷെ എന്ത് ചെയ്തു, പുള്ളി വീണ്ടും തിരിച്ചു വന്നു, ഇതിൻ്റെ എല്ലാം കയ്യിൽ തിരിച്ച് എടുത്തു, business ചെറുതാക്കി, ഇവർ കൺട്രോളിലാക്കി, ആ ആ സ്ഥാപനം രണ്ടായിട്ട് വിറ്റു. അതിൻ്റെ പൈസ ഇവർക്ക് കിട്ടുന്നതിൻ്റെ ടെൻ പെർസെൻറ്റേ കിട്ടിയുള്ളൂ. കുറേ കട്ടാക്കടം അതിൻ്റെ നഷ്ടങ്ങളെല്ലാം കഴിഞ്ഞ് അത് കൊടുത്തു, ശാന്തമായിട്ടത് തീർത്തു.
സമാധാനമായിട്ടിരിക്കും.
അപ്പോൾ രണ്ട് സൈഡും ഇതിൻ്റെ
പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്ന പ്രശ്നം, ആ അച്ഛൻ ഹാൻഡ് ഹോൾഡ് ചെയ്യാതെ പോകുന്നത് കൊണ്ടല്ലേ സംരംഭം പരിശോധിച്ചത്.
അല്ല, അത് എൻ്റെ അഭിപ്രായം ഞാനൊരു പറഞ്ഞ പോയിന്റ് ഉണ്ട് ആദ്യം, ഏൺ ചെയ്യണം. ഏൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പഠിച്ച് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്ത് അതിൻ്റെ അകത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിൻ്റെ അകത്ത് ആ ലീഡർഷിപ്പ് സ്റ്റൈലുകളെല്ലാം ഉണ്ടാക്കി ഒരു business എങ്ങനെ റൺ ചെയ്യണം എന്നുള്ളൊരു മോൾഡിങ്ങിൻ്റെ കുറവ് അവിടെ കാണണം. അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യത.
അതായത് നമ്മളിപ്പോൾ പിന്തുടരുന്ന രീതി പൂർണ്ണമായിട്ടും തെറ്റാണെന്നാണ് shaji ചേട്ടൻ പറഞ്ഞു വരുന്നത്. അതായത് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ business എനിക്ക് കിട്ടി, എൻ്റെ business എൻ്റെ മകന് കൊടുത്തു, അല്ലെങ്കിൽ മകൻ്റെ ഫാമിലി വരുന്നു, അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ ഒരു തലമുറ കൈമാറ്റമല്ല കച്ചവടത്തിൽ. ആർക്കാണോ എബിലിറ്റി ഉള്ളത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇത് ഫാമിലി ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ
ഏറ്റവും വലുതായ. അപ്പോൾ renku തുടക്കത്തിലെ കുറച്ച് ഇന്ത്യയിലും വളരെ സക്സസ്ഫുള്ളായിട്ട് കുറേ ഗ്രൂപ്പുകളുടെ കാര്യം പറഞ്ഞു. ഇവിടെയൊക്കെ നടക്കണ എന്താണെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞ പോയിന്റ് ഉണ്ട്, അടുത്ത ജനറേഷൻ ടേക്ക് ഓവർ ചെയ്യണ സമയത്ത് ആ ജനറേഷനിലെ കുട്ടികൾ ടേക്ക് ഓവർ ചെയ്യാറായോ മച്യൂരിറ്റി ആയോ അവർക്കിത് കണ്ടു നടക്കാനുള്ള കഴിവുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഫാദറല്ല, ഫാദറോ മദറോ അല്ല, തീരുമാനിക്കണ ഔട്ട്സൈഡ് പ്രൊഫഷണൽ കൗൺസിലാണ്. നാലോ അഞ്ചോ പേര് അവർ അപ്പോയിൻറ്റ് ചെയ്യും. ഇവരാണ് ഇവരെ വാച്ച് ചെയ്തിട്ട് ഇവർക്കത് കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ they will give to professional മാനേജേഴ്സിനെ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
ആ അല്ലെങ്കിൽ business ഇല്ലാണ്ടാവും. അതാണ് പ്രശ്നം. ഇവർക്ക് ഓണർഷിപ്പ് അപ്പോഴൂടെ ഉണ്ടല്ലോ,
അല്ല, ഷെയർ അവിടെ കിടന്നോട്ടെ, അതിന് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
നിങ്ങൾ കമ്പനി റൺ ചെയ്യാൻ പറയണ്ട, നിങ്ങൾക്ക് അതിനുള്ള മെച്യൂരിറ്റി ആയി, നിങ്ങൾ അതിനുള്ള ഏബിൾ ആയി എന്ന് തോന്നിയാൽ മാത്രം മേടിച്ചാൽ മതി.
Exactly, according to me capable ആയിട്ടുള്ള ആളും തന്നെ ടോപ്പിലിരുന്ന് റൺ ചെയ്യാവുള്ളൂ. ഓണർഷിപ്പ് ആർക്ക് വേണമെങ്കിലും ആയിക്കോട്ടെ. ആ ഒരു മെൻ്റൽ ബാലൻസിങ് മെച്യൂരിറ്റി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കേരളത്തിലെയും മറ്റുള്ളിടത്തെയും എല്ലാ ഫാമിലി ബിസിനസ്സുകളും ഒരുമാതിരി വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു ധാരണ, അതായത് എനിക്ക് ചെയ്യണം എന്നെനിക്ക് ചെയ്യാൻ അറിയൂല, ഈ ചെയ്യാൻ അറിയില്ല എന്നുള്ള കാര്യം അറിയില്ല. ഇതൊക്കെ ഇതൊക്കെ എൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഞാൻ ഓരോ ഞാൻ ഓരോന്ന് സംസാരിക്കുമ്പോൾ ഓരോ കേസ് സ്റ്റഡി എൻ്റെ മനസ്സിലുണ്ട്.
ചേട്ടൻ ചേട്ടൻ
മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ലെന്ന് മാത്രം
അല്ല, ഒരു കേസ് സ്റ്റഡി കൂടെ പറയാമോ? കാരണം കേസ് സ്റ്റഡി ആയിരിക്കും കേൾക്കുമ്പോൾ ഇത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പം തോന്നുന്നു. കാരണം ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ബിർള ഗ്രൂപ്പിലാണെങ്കിലും ടി വി എസിലാണെങ്കിലും അടുത്ത അവരുടെ അവകാശി ആരെന്നുള്ളത് ഇപ്പോഴേ തീരുമാനിക്കപ്പെട്ട് തന്നെ ഒരു കൗൺസിൽ അതിൻ്റെ പുറകെ ഉണ്ട്, കൃത്യമായി വാച്ച് ചെയ്യുന്നുണ്ട്, അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ് shaji ചേട്ടൻ. പലപ്പോഴും പറഞ്ഞ് നമുക്ക് പേഴ്സണലി അറിയാം. എന്നിരുന്നാലും ഞാനൊരു ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം കൂടെ പറയാമോ? വിട്ടു കൊടുക്കാത്തതിന് ഉദാഹരണം പറഞ്ഞു,
ഞാൻ പറയാം. അല്ല, അത് രണ്ടും ഓൾമോസ്റ്റ് ഇപ്പോൾ മനസ്സിലായി കാണും. ഇനി ഞാൻ വേറൊരു ആംഗിൾ പറയാം.
മനസ്സിലായി.
ഇപ്പോൾ renku ആദ്യം ചോദിച്ചു, രണ്ട് മക്കളുണ്ട് എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഫാദർ, ഈ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേണ്ട സമയത്ത് കണ്ണു തുറക്കില്ല. അപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ കേസിൽ അവർ അഞ്ച് ആൺകുട്ടികളാണ്, മൂന്ന് അഞ്ച് മൂന്ന് പെൺകുട്ടികളെന്തോ, ആ അഞ്ച് മൂന്ന് പെൺകുട്ടികളെന്തോ.
അഞ്ച് പേര്
പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിട്ടു, അഞ്ച് ആൺമക്കളാണ്. ഇത് കാലങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അവർ വലുതായി, കുട്ടികൾ വലുതായി, അവർ കല്യാണം കഴിച്ചു, അവർ ഇപ്പോൾ സ്മൂത്താണ്, business നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല ഹെറിഡിറ്ററി ആയിട്ടുള്ള പിന്നാണ് വാട്സാറ്റ് അസറ്റുകളുണ്ട്, ലിക്വിഡിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം സ്മൂത്തായി പോകണം,
അപ്പോൾ ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവർക്കും റൺ ചെയ്യാനുള്ള കാറുകളുണ്ട്, ഫോറിൻ ട്രിപ്പുകൾ ചെയ്യാനുള്ള സപ്പോർട്ടുണ്ട്, പിള്ളേർക്ക് എവിടെയെങ്കിലും പഠിപ്പിക്കാനുള്ള പൈസയുണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷേ ഒത്തിരി കേസ്, ഞാനീ പറഞ്ഞ ഒരു കേസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ ഞാൻ റെപ്രസെൻറ്റിങ് മെനി കേസസ്. മൂത്തയാളുടെ മോൻ എം ബി എ കഴിഞ്ഞ് വന്നു, എം ബി എ കഴിഞ്ഞ് വന്നു.
മൂത്തയാളുടെ മോൻ എം ബി എ കഴിഞ്ഞു,
അപ്പോൾ തുടങ്ങി പ്രശ്നങ്ങൾ. കാരണം അവൻ കണ്ട ലോകമല്ല ഇവിടെ കാണുന്നത്.
എന്തോ പ്രശ്നമുണ്ട്.
അല്ല, പ്രശ്നം വെച്ചാൽ ഇവന് കുറച്ചുകൂടെ ചേഞ്ചുകൾ വരുത്തണം, ഇതൊരു ട്രഡീഷണൽ ആയിട്ട് നടത്തണം, പുതിയൊരു ഇന്നോവേഷൻ വരുത്തണം, പുതിയൊരു ആംഗിൾ നടത്തണം, ഒരു ബ്രാൻഡ് ചെയ്യണം, ഇത് ചെയ്യണം. ഫാദർ സമ്മതിക്കില്ല, ഇതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ പോയാൽ മതി എന്ന് പറയും. അപ്പോൾ അവിടെ തന്നെ ഒരു ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ഈ രീതിയിൽ പോയിട്ട് നമുക്ക് കച്ചവടം ഉണ്ടല്ലോ.
പക്ഷെ വന്നേക്കണേ ആളും ലോകം കണ്ടിട്ടാണ് വന്നേക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചേഞ്ച് ഇവിടെ വരുത്താൻ ശ്രമിക്കും. അടുത്ത പ്രശ്നം, ഈ ഒരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ആൾ തന്നെ കല്യാണം കഴിച്ചു. അപ്പോൾ ആ അതാണ് എക്സാക്ട്ലി that's A point.
അപ്പൊ അവരുടെ ഫാമിലിയും കൂടെ ഇൻവോൾവ് ആയി.
ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞ പ്രശ്നം വെച്ചാൽ അതൊരു business ഫാമിലി ആണെങ്കിൽ അവരുടെ അഡ്വൈസും അവരുടെ ഇൻവോൾവ്മെൻറ്റോട് കൂടി ഇവിടെ വരും. ഇത് രണ്ടും കൂടി ആയപ്പോഴത്തേക്ക് ഇവിടെ പ്രശ്നങ്ങളായി. അപ്പോൾ എന്ത് ചെയ്തു, മൂത്തയാൾ മൂത്തയാൾ പറഞ്ഞു എനിക്ക് എൻ്റെ ഷെയർ തന്നേരെ, ഞാനും മോനും എല്ലാം കൂടെ കൂടെ മാറിക്കൊള്ളാമെന്ന് പറഞ്ഞു.
കാരണം ഒരുപാട് പേര് ആൻസറബിളാണ്.
അപ്പോൾ ഒരു ബ്രാൻഡ് നെയിമാണ്, ഒരു കമ്പനിയാണ്, ഒരു ഫാമിലിയാണ്.
എങ്ങനെ ഷെയർ പിരിക്കും?
വലിയ പ്രശ്നങ്ങളായിരുന്നു. രണ്ടോ മൂന്നോ വർഷം എടുത്തു, അതിൽ ഞാൻ ഇൻവോൾവ് അല്ല, രണ്ടോ മൂന്നോ വർഷം എടുത്ത് പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ അസൈൻമെൻറ്റ് എന്തായിരുന്നു വെച്ചാൽ ഇനിയുള്ള നാല് പേര് പിരിയാണ്ട് എന്ത് ചെയ്യാൻ പറ്റും, that was the assignment.
സൂക്ഷിക്കണം. Already ഒന്ന് പിരിഞ്ഞു, ഇനി അടുത്തത് പിരിയരുത്.
ആ ഇനി അതുണ്ടാവരുത്.
അതായത് ഓൾറെഡി കുളമായിട്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ് shaji ചെല്ലേണ്ടത്.
ആ ഇവിടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവിടെ ഈ നാല് പേരും തമ്മിൽ പ്രശ്നമില്ല എന്നുള്ളതായിരുന്നു ഒരു ധാരണ. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ നമ്മളൊരു ഓർഗനൈസേഷൻ സ്റ്റഡി വെച്ച് ഞങ്ങൾ ആ എല്ലാവരോടും ഒന്നിച്ച് സംസാരിച്ച് വരുമ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് പോകണം, ഒന്നിച്ച് പോകണം, അത് പോകണം, പഴുതം ഉണ്ടാവരുത്, വളർത്തണം. ഇത് കണ്ട് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കണ്ടു ഓരോരുത്തരെ.
അപ്പോഴാണ് മനസ്സിലായത്.
അപ്പോൾ അവർ പറയാണ് ഈ പറഞ്ഞ ഞാൻ വെച്ച് പറഞ്ഞതേ ഉള്ളൂ, ഈ പണിയൊന്നും നടക്കില്ല, ഇത് ഈ ഈ രീതിയിലല്ല പോകണ്ടേ, ഇന്ന രീതിയിൽ ചെയ്യണം. ഈ ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് നെഗോസിയേഷൻസും ടോക്കും നടക്കുകയാണ്. ഇതുവരെ സത്യം പറഞ്ഞാൽ business മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ ഉണ്ടായി കഴിഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ കേരളത്തിലൊരു ഉദാഹരണമുണ്ട്. മഞ്ജു വാര്യർ ബ്രാൻഡ് അംബാസഡറായ ഒരു വലിയ ബ്രാൻഡ് ഉണ്ടായിരുന്നു. ആ ബ്രാൻഡിൽ ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് അവർ ഫണ്ട് ചെയ്തു, ബ്രാൻഡ് വലുതാക്കി. പക്ഷെ ഒടുവിൽ അവർ മൂന്ന് പേരും തമ്മിൽ പിരിഞ്ഞു. ഇപ്പോൾ മൂന്ന് ബ്രാൻഡാണ്. ഒരു കുടുംബ ബിസിനസ് ആയിരുന്നു. അപ്പോൾ കുടുംബ ബിസിനസ്സിൽ തകർച്ചകൾ നമ്മൾ കൺമുൻപിൽ തന്നെ പലതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുടക്കത്തിലെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെങ്ങനെയാണ് ഒരു ഭരണഘടന, കാരണം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ ഇത് മുന്നോട്ട് പോകുള്ളൂ, അതെങ്ങനെയാണ് രൂപീകരിക്കുന്നത്?
ഇത് ഇത് നല്ല നല്ലൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ഇത്രയും കാര്യം നമ്മൾ തോൽവി തോൽവി കേസുകളാണ് പറഞ്ഞു പറയുന്നത്. നമുക്ക് വിജയിപ്പിക്കണമെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഓരോ സ്റ്റേജിലും ആ എന്റർപ്രണർ ആലോചിക്കേണ്ടത് ഞാൻ നാളെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും ഇവിടെ ആലോചിച്ച് നോക്കണം.
ഞാൻ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കാം?
അങ്ങനെ ഒരു പ്രശ്നം അവരുടെ ജന്മത്തെ ആലോചിച്ചിട്ടേ പോലെ ഞാനില്ലെങ്കിൽ എന്നുള്ള സംഭവം ഇല്ല.
ഞാൻ ഇല്ലാതാവുന്ന ഒരു കാലമല്ല.
ഞാൻ ലൈഫിൽ നൂറ് വർഷം ഇരുന്നൂറ് വർഷം നിൽക്കും എന്നുള്ള മട്ടിലാണ് ഓരോ ആക്ഷൻസ് നമ്മൾ കാണുന്നത്, സംസാരങ്ങളും കാണുന്നത്. ഓരോ സ്റ്റേജിലും ഞാനില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ആരായിരിക്കും?
ആര് ആര് വരും, ആര് ചെയ്യും?
അപ്പം ആ ഒരു തിങ്കിങ് വളരെ ആവശ്യമാണ് ഓരോ സ്റ്റേജിലും.
തീർച്ചയായിട്ടും
ഓക്കെ, പിന്നെ ഈ പ്രിപ്പയർനെസ് തുടങ്ങാം, മുന്നോട്ട് കൊണ്ടുപോകാം. പുള്ളിയുടെ ഈ പറയുന്ന ആളുടെ ഒരു വിഷ് ശരിക്കും പറഞ്ഞാൽ ഡോക്യുമെൻ്റ് ചെയ്യണം വളരെ നല്ലതാണ്. കാരണം ഇത് പറ്റി നമുക്ക് ഇൻട്രീം ഒരു മാനേജ്മെൻറ്റ് വന്നാൽ പോലും ഈ വിഷൻ ഇത് നോക്കിയിട്ടത് കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും.
ഒരു ചെയ്യാൻ പറ്റണം. ഒരു നൂറ് വർഷത്തേക്കുള്ള വിഷനായിരിക്കണത്.
ആ ഇതൊന്നും ആരോടും പറയുകയില്ല, ഒരു കാര്യം ചെയ്യില്ലാണ്ട് വരുമ്പോഴാണ് പലർക്കും ഈ ട്രാൻസ്പെറൻസിയുടെ വലിയൊരു പ്രശ്നമുണ്ട്. അത് അത് വീട്ടിൽ ഡിസ്കസ് ചെയ്താൽ എനിക്ക് എനിക്ക് കുറവാവോ, ഇനി വൈഫിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്താൽ എനിക്ക് കുറവാവോ, എനിക്കറിയില്ല എങ്ങനെ ചെയ്യേണ്ടത്.
പ്രശ്നം വരണത്. ഇനി അതെങ്ങാനും പറഞ്ഞ അടുത്ത ഒരു ഇടിയാകും.
അതെ, ഈ ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഇത് നീണ്ടുകൊണ്ട്. പക്ഷേ സമയം നമ്മളങ്ങനെ നിൽക്കുന്നില്ല, സമയം പൊയ്ക്കൊണ്ടേ ഇരിക്കുകയല്ലേ ഈ ഈ ഈ ഈ കാര്യത്തിലേക്ക്.
തീർച്ചയായും
അപ്പോൾ number one വേണ്ടത് നമ്മുടെ ധാരണ, നമ്മൾ നാളെ ഇല്ലെങ്കിൽ ഈ കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നുള്ളൊരു ധാരണയും തിങ്കിങ്ങും മനസ്സിലുണ്ടെങ്കിൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും.
എന്ന് പകുതി തീരും.
രണ്ട്, ഒരു വിഷൻ ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്താൽ, ഞാനിപ്പോൾ ഒരു അറുപത് വർഷം ഇത് ഓടിക്കാൻ പോവാണ്, ഞാൻ അറുപത് വർഷം ഉണ്ടായിരുന്നെങ്കിൽ ഇതായിരുന്നു എൻ്റെ plan എന്ന് ഒന്ന് ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്താൽ, അത് കുറച്ച് പ്രൊഫഷണൽസിനോടൊക്കെ ആലോചിച്ചിട്ടൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്നാന്ന് വെച്ചാൽ, അടുത്ത് വരുന്ന ആൾക്കോ, പല കേസിലും വൈഫ് കയറി വന്നിട്ട് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ plan
പെട്ടെന്നുള്ള മരണങ്ങൾ, പ്രശ്നങ്ങൾ കൊണ്ടായി അസുഖങ്ങൾ, പാരലൈസ് ചെയ്ത് പോകുന്നു, അതെ, അതുപോലെയൊക്കെ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇപ്പോൾ ലാസ്റ്റ് കഫേ കോഫി ഡേയിലൊക്കെ
അപ്പോൾ അവർക്കൊരു ഡയറക്ഷനാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രണ്ട്, ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ പോലും ഓരോ സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും എസ്പെഷ്യലി ആൺകുട്ടികളാണ്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്, ഞാൻ ജനറലൈസ് ചെയ്ത് പറയുകയല്ല, ആൺകുട്ടികളാണ് അവർ പഠിക്കാൻ പുറത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ധാരണ വരണം. കാരണം പഠിക്കാൻ പോണ ആളല്ല തിരിച്ചു വരണത്.
വേറൊരാളായിട്ടാണ് വരുന്നത്,
ഒത്തിരി പേരെ കണ്ട് രണ്ട് വർഷം കണ്ട് ഫാമിലീസ് ആയിട്ട് വേറെ ഒരു ഐഡിയ ആയിട്ടാണ് വരണത്.
അവരുടെ ലോകമേ വേറെയായിട്ടാണ് തീർച്ചയായും
അപ്പോൾ അവരിങ്ങോട്ട് ഇങ്ങോട്ട് വരാനായിട്ടാണ് പോകുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഫ്രസ്ട്രേഷൻ തുടങ്ങും. അപ്പോൾ തന്നെ ഒരു ധാരണയിൽ മുന്നോട്ട് പോകണം. അങ്ങനെ രണ്ട്, ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു ഈ ഈ ഇതൊരു ഡിവൈഡ് ചെയ്ത് കൊടുക്കാവുന്ന ഒരു ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരണം. അതായത് അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ, ഇൻഡിവിജ്വൽ കമ്പനികൾ, ഇതൊക്കെ ഒന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ എളുപ്പം.
ചെയ്തിരിക്കണം.
ഇത് മിക്സ് ചെയ്തിടാണ്ട് പലയിടത്തും പറ്റണ ഒരാളുടെ വൈഫും മറ്റേ ആളുടെ കൊച്ചപ്പനും ഒരു പാർട്ട്നേഴ്സ് ആയിരിക്കും, ഇതിങ്ങനെ വേറൊരു പാർട്ട്ണർ, ഇതൊന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വളരെ എളുപ്പമുണ്ട്,
ഒരു ഭംഗിയിലാക്കണം, എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
കൊണ്ടുവരണം. പിന്നെ വലിയൊരു കാര്യം ചെയ്യാവുന്നത്, നമുക്ക് എപ്പോഴും ഔട്ട്സൈഡ് പ്രൊഫഷണൽസിനെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യിച്ച് കൊണ്ടുവരണം. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ തെറ്റുകൾ നമുക്കുണ്ടെങ്കിൽ പോലും അത് പറഞ്ഞു തരാൻ കഴിവുള്ള ഔട്ട്സൈഡ് പ്രൊഫഷണൽസ് നമ്മുടെ കൂട്ടത്തിൽ വേണം. അതുപോലെ മെച്യൂരിറ്റിയും എക്സ്പീരിയൻസും ഉള്ള ആൾക്കാർ മെൻറ്റേഴ്സായിട്ടോ ഇൻവൈറ്റീസായിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫാമിലീനെ അങ്ങനെയാണ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ, ഏത് ഫാമിലി നോക്കി കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടാവും.
ആളുകൾ വേണം,
ആ ഇൻഫ്ലുവൻസർ ഒരിക്കലും ബയാസ്ഡ് ആയിരിക്കില്ല, ആളായിരിക്കണം നിർബന്ധം ആളാവില്ല. അയാൾ എപ്പോഴും ഒരു ഫെയർ വ്യൂ ആയിരിക്കും ഈ ഫാമിലി എവിടെ എത്തിക്കണം.
അവർക്കൊരു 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 ഫെയർ വ്യൂ ഉണ്ടാകും, പുതിയ കാഴ്ചപ്പാടുണ്ടാകും.
അങ്ങനെയുള്ളവരാണ് ഈ സക്സസ്ഫുൾ ആയിട്ട് അധികമായിട്ട്
അങ്ങനെയുള്ളൊരു ഗവേണൻസ് കൊണ്ടുവരണം.
കൊണ്ടുവരണം, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഇപ്പം തന്നെ ഒരു കൊരിയുടെ എനിക്ക് ചോദിച്ചിരുന്നു ഇതിനൊരു നിയമാവലി അങ്ങനെയെല്ലാം ഉണ്ടോയെന്ന്.
അതെ അതെ.
ഇത് തിയററ്റിക്കലി ഇതുണ്ട്. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ വലിയ പതിനാലാമത്തെ, ഞാനൊരു കോൺഫറൻസിനെ പോയി പതിനാലാമത്തെ ജനറേഷൻ്റെ ആൾക്കാർ വന്ന് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒരു ഫാമിലി ട്രീ ഉണ്ട്, ഫാമിലി കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഓ,
അതിൻ്റെ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആരായിരിക്കണം business ഹാൻഡ് ഓവർ ചെയ്യേണ്ടത്, അയാളുടെ എലിജിബിലിറ്റി എന്തൊക്കെയാണ്, എങ്ങനെയുണ്ടെങ്കിലാണ്.
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ രണ്ട്, ചില ഫാമിലീസിന് ഇഷ്ടം ഫാമിലി മെമ്പേഴ്സ് തന്നെ അതിൻ്റെ ടോപ്പിലിരിക്കണം നിർബന്ധമുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ.
ചില ഫാമിലീസ് പറയുന്നു, കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നു നമ്മൾ ഇരിക്കും, പക്ഷേ പ്രൊഫഷണൽസ് ആയിരിക്കും റൺ ചെയ്യണം.
റൺ ചെയ്യുക,
ഓക്കെ, ഇത്ര ഇങ്ങനെയുള്ള ക്ലാരിറ്റികളും തിങ്കിങ്ങും എക്സ്പോഷറും ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ബിസിനസ് ആണെങ്കിൽ പോലും ഇത് ആപ്ലിക്കബിൾ ആണ്.
തുടക്കമേ വേണം.
പതിനായിരക്കണക്കിന് കോടി ബിസിനസ്സിന് മാത്രമല്ല, അഞ്ച് കോടിയോ പത്ത് കോടിയോ അമ്പത് കോടിയോ ഉള്ള ബിസിനസ്സിന് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ആപ്ലിക്കബിൾ ആണ്. അതിന് ആ റൂൾ അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കണേ നമ്മൾ കാണുന്നത്.
അപ്പോൾ shaji ചേട്ടാ, നമ്മളിന്ന് സംസാരിച്ച കാര്യം പെട്ടെന്നൊന്ന് ചുരുക്കി പറയാം. ഒന്നാമത്തെ വിഷയം, ഏറ്റെടുക്കുന്ന വ്യക്തി ഇത് ഏറ്റെടുക്കാൻ പ്രാപ്തനായോ എന്ന് തിരിച്ചറിയണം. രണ്ട്, കൊടുക്കുന്ന വ്യക്തി ഇത് കൃത്യമായിട്ടാണോ കൊടുത്തോ എന്ന് നോക്കണം. മൂന്ന്, ഇതിനൊരു ഗവേർനെസ് കൊണ്ടുവരണം. കാരണം അത് പുറമേ നിന്ന് ഒരാൾ വന്നിട്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ടീമിനെ ഹയർ ചെയ്തിട്ടാകാം, ഒരു ഗവേർനെസ് കൊണ്ടുവരണം. ഇതിന് ഒരു ഭരണഘടന വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഫാമിലി ബിസിനസ്സിന് മുന്നോട്ട് പോകാൻ പറ്റുക, വിജയിക്കുക.
പിന്നെ അഡീഷണൽ ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, നമ്മൾ ഫാമിലിക്ക് ഉള്ളിൽ തന്നെ ഒരു ഗവേണിംഗ് സിസ്റ്റം വേണം.
തീർച്ചയായിട്ടും
അതായത് അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, അവർ തമ്മിൽ സംസാരിക്കേണ്ട ഒരു ഡിന്നർ ടേബിൾ മീറ്റിങ്സുകൾ, എപ്പോൾ ഒഫീഷ്യൽ കാര്യങ്ങൾ സംസാരിക്കണം, എപ്പോൾ അൺഒഫീഷ്യൽ കാര്യങ്ങൾ മാത്രമായിട്ട് നിൽക്കണം, അവർ തമ്മിലുള്ള പിക്നിക്കുകൾ, ടൂറുകൾ, ഇതിനെപ്പറ്റി ഒരു നല്ലൊരു ധാരണ ഉണ്ടെങ്കിൽ തന്നെ ഈ ഈ വാട്സാപ്പ് കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആയിരിക്കും, കുറച്ചുകൂടെ ട്രാൻസ്പെറൻസി വരും.
ഒരു ഒരു തീർച്ചയായിട്ടും
അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഒത്തിരി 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 വാട്സാപ്പ് കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനും അതിലേക്കുള്ള നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാനും നല്ല നല്ല അസസ്മെൻറ്റ് നടത്താനും ഒക്കെ ഇത് ഒരു ഒരു ഇതൊരു പെയിൻ അല്ലാണ്ട് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ ഒന്നിച്ച് പോയാൽ ഗുണമെന്ന് വെച്ചാൽ പല ഇൻഡിവിജ്വൽസാണ്, ഇപ്പോൾ മൊത്തം ഒരു പത്തോ പന്ത്രണ്ടോ പേരുള്ള ഒരു ഫാമിലിയിൽ പല ഇൻഡിവിജ്വൽസാണ്, പല തിങ്കിങ് ഉള്ളവരാണ്, പല എക്സ്പോഷർ ഉള്ളവരാണ്, ഇൻലോസ് വരുമ്പോൾ വേറെ ഡിഫറൻസ് ഉള്ളതാണ്. ഇവരെല്ലാം ഒരു ചട്ടക്കൂട്ടിലാക്കാനായിട്ടുള്ള ഇങ്ങനെയുള്ള മീറ്റിങ്സുകളും ഒന്നിച്ചുള്ള തിങ്കിങ്ങുകളും മറ്റേ വാട്സാപ്പ് ഐഡിയ എക്സ്ചേഞ്ച് ചെയ്യലും ഒക്കെ നടത്തണം. ഇതിനൊരു ഗവേണിങ്ങിൽ ഒരു ഒരാളെ ഏൽപ്പിക്കണം. അതിപ്പോൾ മിക്കവാറും മൂത്ത ആളാരെങ്കിലും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ട്രാൻസ്പെറൻറ്റും കൂടെ കൂടിയാണെങ്കിൽ നന്നായിരിക്കും.
കുറേ കാര്യങ്ങൾ സ്മൂത്താവും,
പിന്നെ വേറെ ചില കേസുകളിൽ സംഭവിക്കാവുന്നുള്ളതെന്നു വെച്ചാൽ, ഇപ്പോൾ ഈ ഈ പല ബ്രദേഴ്സുള്ളപ്പോൾ ഒരാൾ മാത്രം business മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ അത് ട്രാൻസ്പെറൻ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ താഴെയുള്ളവർ പറയും മൂത്തയാൾ ഒന്നിലെ പൈസ മിസ് ഹാൻഡിൽ ചെയ്തു, അല്ലെങ്കിൽ ഇത് നശിപ്പിച്ചു എന്ന് പറയും.
എടുത്ത്
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ട്രാൻസ്പെറൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മീറ്റിങ്ങുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രൊഫഷണൽസുമായിട്ടുള്ള മീറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഒരു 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 ഫാമിലിയിൽ നിന്ന് ആരാണ് ഒരു പ്രൊഫഷണൽ സിഇഒനെ ഉണ്ടെങ്കിൽ ആരാണ് പുള്ളിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? പന്ത്രണ്ട് പേരും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോയാൽ കാര്യങ്ങൾ നടക്കില്ല, കൺഫ്യൂസ്ഡ് ആവും.
കാര്യങ്ങൾ നടക്കില്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ എഴുപത് ശതമാനം ഫെയിലിയർ റേറ്റിൽ നിന്ന് മുപ്പത് ശതമാനം success റേറ്റിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും.
shaji ചേട്ടൻ ഇന്ന് നമ്മളോട് പറഞ്ഞു വെക്കുന്നത് കേരളത്തിൽ തന്നെയല്ല ഇന്ത്യയിൽ തന്നെ എല്ലായിടത്തും പിന്തുടരുന്ന ഫാമിലി ബിസിനസ്സിൻ്റെ ഒരു മാതൃകയെക്കുറിച്ച് വളരെ ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ചട്ടിയും കലവും അല്ലെ തട്ടിയും മുട്ടിയും ഇരിക്കുമെന്നല്ല, ചട്ടിയും കലവും തട്ടിയും മുട്ടാതെ എങ്ങനെ പോകാമെന്നാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം shaji ചേട്ടാ, thank you.
Okay, thank you.